Hi everyone, welcome to EBIK Learning. നമ്മൾ ഇന്ന് KTET Category 3 Physical Science Pedagogy Syllabus Analysis ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഫിസിക്കൽ സയൻസ് പെഡഗോജിയിൽ ഉള്ള ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടോപ്പിക്കിൽ നമ്മൾ എന്താണ് സയൻസ്, എങ്ങനെയാണ് സയൻസ് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത് വന്നത്, അതാണ് പറയുന്നത്. അതുകൂടാതെ എങ്ങനെയുള്ളതാണ് സയൻസിന്റെ ടീച്ചിങ് പ്രോസസ്സിനെ പറ്റി നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ചില എമിനൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ സയൻറ്റിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ പഠിക്കാനുണ്ട്. നമുക്ക് ഹോമി ഭാഭന്റെ കോൺട്രിബ്യൂഷൻ, CV രാമന്റെ കോൺട്രിബ്യൂഷൻ, അത്തരത്തിലുള്ള കുറച്ച് എമിനന്റ് സയൻറ്റിസ്റ്റുകളുടെ കോൺട്രിബ്യൂഷൻ പഠിക്കാനുണ്ട്. എങ്ങനെ കുട്ടികളിൽ സയൻറ്റിഫിക് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാം, അത്തരത്തിലുള്ള അത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത്. എന്തൊക്കെയാണ് സയൻസ്, എങ്ങനെയാണ് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്തത്, കുറച്ച് സയൻറ്റിസ്റ്റിന്റെ എമിനന്റ് ഡിസ്കവറീസും കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൂടാതെ എങ്ങനെ കുട്ടികളിൽ സയൻറ്റിഫിക് ആറ്റിറ്റ്യൂഡ് ഡെവലപ്പ് ചെയ്തെടുക്കാം, ഇതൊക്കെയാണ് നമ്മുടെ ഫസ്റ്റ് യൂണിറ്റിൽ പഠിക്കാനുള്ളത്. Second unit aims and objectives of teaching physical science ആണ്. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ കുട്ടികളെ ഫിസിക്കൽ സയൻസ് പഠിപ്പിക്കുന്നത്, അല്ലേ? ഫിസിക്കൽ സയൻസ് പഠിപ്പിക്കുന്നതിലൂടെ എന്താണ് നമ്മുടെ ഗോൾസ്, അതൊക്കെയാണ് നമുക്ക് aims and objectives of teaching physical science എന്നുള്ള യൂണിറ്റിൽ പറയാനുള്ളത്. അപ്പൊ ഇതിൽ തന്നെ നമുക്ക് NCERT ഒരു ഫ്രെയിം വർക്ക് എങ്ങനെയുള്ളതായിരിക്കണം കരിക്കുലം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഫ്രെയിം വർക്ക് പബ്ലിഷ് ചെയ്യാറുണ്ട്. അതിൽ നമുക്ക് NCF 2005 എന്ന് പറഞ്ഞൊരു ഫ്രെയിം വർക്ക് ഉണ്ട്. അതിൽ സയൻസ് എഡ്യൂക്കേഷൻ എങ്ങനെയുള്ളതാവണം എന്ന് പറയുന്നുണ്ട്. നമുക്ക് NCF 2005-നെ പറ്റി പഠിക്കാനുണ്ട്. പിന്നെ രണ്ട് ടാക്സോണമി പഠിക്കാനുണ്ട്. രണ്ട് ടാക്സോണമി ഓഫ് എഡ്യൂക്കേഷണൽ ഒബ്ജക്റ്റീവ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ബ്ലൂമിന്റെയും യാഗറിന്റെയും ടാക്സോണമി. അത്രയും കാര്യങ്ങളാണ് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിലുള്ളത്. തേർഡ് യൂണിറ്റിൽ നമുക്ക് കുറച്ച് തിയറീസ് ആണ് പഠിക്കാനുള്ളത്. ബ്രൂണറിന്റെ തിയറി പഠിക്കാനുണ്ട്, ഗാഗ്നിയുടെ തിയറി പഠിക്കാനുണ്ട്, പിയാഷേന്റെ തിയറി പഠിക്കാനുണ്ട്. ഇവർ മൂന്ന് പേരുടെയും കൊഗ്നിറ്റീവ് തിയറീസ് ആണ് പഠിക്കാനുള്ളത്. അതായത് എങ്ങനെയാണ് കുട്ടികളിൽ ബുദ്ധിവികാസം നടക്കുന്നത്, എങ്ങനെയാണ് കുട്ടികളിൽ ഇന്റലക്ച്വൽ ഡെവലപ്മെന്റ് നടക്കുന്നത് എന്നതിനെ പറ്റിയുള്ള മൂന്ന് തിയറി നമുക്ക് പഠിക്കാനുണ്ട്. പിയാഷേന്റെ തിയറി, ബ്രൂണറിന്റെ തിയറി, ഗാഗ്നയുടെ തിയറി പഠിക്കാനുണ്ട്. അതുകൂടാതെ എന്താണ് കൺസ്ട്രക്റ്റിവിസ്റ്റ് ലേണിംഗ്, വിഗോട്സ്കിന്റെ തിയറി ഉണ്ട്, വിഗോട്സ്കിന്റെ തിയറി നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ എന്താണ് പ്രോബ്ലം ബേസ്ഡ് ലേണിംഗ്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മുടെ തേർഡ് യൂണിറ്റിൽ വരുന്നത്. ഫോർത്ത് യൂണിറ്റിൽ നമുക്ക് planning science teaching and learning, ആ ഒരു എന്താണ് മീൻസ് സയൻസ് ടീച്ചിങ് ആൻഡ് ലേണിംഗിൽ പ്ലാനിങ് എന്ന് പറഞ്ഞ പ്രോസസ്സ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ടീച്ചറെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ് പ്ലാനിങ്. എന്താണ് നമ്മൾ അന്നന്നെടുക്കുന്ന ക്ലാസ് ക്ലിയർ ആയിട്ട് പ്ലാൻ ചെയ്ത് പോയിട്ടില്ലെങ്കിൽ എന്താ പറയുന്നത്, നമുക്കൊരു ഡിസയേർഡ് റിസൾട്ട് ആ ക്ലാസ് കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാതായി മാറും. അപ്പോൾ പ്ലാനിങ്ങിന്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് പ്ലാനിങ്. അതിൽ തന്നെ നമുക്ക് രണ്ട് ടൈപ്പ് പ്ലാനിനെ പറ്റി പഠിക്കാനുണ്ട്. എന്താണ് യൂണിറ്റ് പ്ലാൻ, എന്താണ് ലെസൺ പ്ലാൻ, അത് രണ്ടും പഠിക്കാനുണ്ട്.
കൂടാതെ ടീച്ചേഴ്സിന്റെ ഇൻസ്ട്രക്ഷൻ ഉണ്ടല്ലോ, അത് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, എങ്ങനെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ലെസൺസ് ഹെൽപ്പ് ചെയ്യുന്നു, എങ്ങനെ വീഡിയോ ലെസൺസ് ഹെൽപ്പ് ചെയ്യുന്നു, അല്ലെ? ടീച്ചർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ കുറച്ചും കൂടെ എഫിഷ്യൻ്റ് ആയിട്ട് കുട്ടികളിൽ എത്താൻ വേണ്ടിയിട്ട് എങ്ങനെ ഓഡിയോ വിഷ്വൽ എയ്ഡ്സ് ഹെൽപ്പ് ചെയ്യുന്നു, എങ്ങനെ വീഡിയോ ലെസൺസ് ഹെൽപ്പ് ചെയ്യുന്നു, എങ്ങനെ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ലേണിംഗ് ഹെൽപ്പ് ചെയ്യുന്നു, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തൊരു യൂണിറ്റിൽ നമുക്ക് മോഡൽസ് ഓഫ് ടീച്ചിങ് ആണ് പറയാനുള്ളത്. മോഡൽ എന്ന് പറയുമ്പോൾ ഒരു ടീച്ചർക്ക് ഒരു ഇൻസ്ട്രക്ഷണൽ ഡിസൈൻ ഉണ്ടാവും. അതായത് ഞാൻ ഈ രീതിയിൽ എൻ്റെ ഇൻസ്ട്രക്ഷന് കൊണ്ടുപോവുകയാണെങ്കിൽ എനിക്ക് ഈ രീതിയിലുള്ള ചേഞ്ചസ് കുട്ടികളിൽ കൊണ്ടുവരാൻ പറ്റും, അല്ലേ? നമുക്കൊരു ഔട്ട്കം, ഒരു പ്രത്യേക ഔട്ട്കം കുട്ടികളിൽ അച്ചീവ് ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിൽ ഞാൻ ഇൻസ്ട്രക്ഷൻ കൊണ്ടുപോയാൽ എനിക്ക് ഈ ഒരു ഔട്ട്കം കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻസ്ട്രക്ഷണൽ ഡിസൈനാണ് നമ്മൾ മോഡൽ എന്ന് പറയുന്നത്. ഡിഫറെൻറ്റ് ടീച്ചിങ് മോഡൽസിനെ പറ്റി നമുക്ക് അടുത്ത യൂണിറ്റിൽ പഠിക്കാനുണ്ട്. എന്താണ് കോൺസെപ്റ്റ് അറ്റൈൻമെന്റ് മോഡൽ, എന്താണ് information processing model, constructivist model, അങ്ങനെയുള്ള കുറച്ച് മോഡൽസിനെ പറ്റി പഠിക്കുന്ന യൂണിറ്റാണ് അടുത്തത്. അതിനുശേഷം ഉള്ളത് അടുത്ത യൂണിറ്റിൽ നമ്മൾ methods and strategies for teaching and learning ആണ്. Teaching and learning physical science, അതാണ് നമ്മുടെ അടുത്ത യൂണിറ്റ്. അതായത് ഇവിടെ നമ്മൾ ടീച്ചേഴ്സ് യൂസ് ചെയ്യുന്ന ഡിഫറെൻറ്റ് മെത്തേഡ്സും സ്ട്രാറ്റജീസും, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി പല സ്ട്രാറ്റജീസും മെത്തേഡ്സും ടീച്ചർ യൂസ് ചെയ്യും. ആ മെത്തേഡ്സിനെയും സ്ട്രാറ്റജീസിനെയും കുറിച്ചാണ് അടുത്ത യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ എന്താണ് ഡയറക്റ്റ് മെത്തേഡ്, എന്താണ് ഇൻഡയറക്റ്റ് മെത്തേഡ്, എന്താണ് ഇൻവെസ്റ്റിഗേറ്റീവ് മെത്തേഡ്, എന്താണ് ഡിഡക്റ്റീവ് മെത്തേഡ്, എന്താണ് guided discovery, in constructivist methods of teaching എന്തൊക്കെയാണ്, അതൊക്കെയാണ് നമ്മൾ ആ ഒരു യൂണിറ്റിൽ methods and strategies for teaching physical science എന്നുള്ള യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കുറച്ച് അപ്രോച്ചസ് പഠിക്കാനുണ്ട്, അല്ലെ? കുറച്ച് ടീച്ചിങ് അപ്രോച്ചസ് പഠിക്കാനുണ്ട്. അതിൽ നമുക്ക് എന്താണ് ബിഹേവിയറിസ്റ്റ് അപ്രോച്ച്, എന്താണ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച്, അങ്ങനത്തെ ടോപ്പിക്കിൽ നിന്നാണ് ഇവിടുന്ന് നമ്മൾ അപ്രോച്ചസ് ക്വസ്റ്റ്യൻ വരാറ്. ഇപ്പം ബിഹേവിയറിസ്റ്റ് അപ്രോച്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ട്രഡീഷണലി കണ്ടുവരുന്ന ഒരു അപ്രോച്ച്, അതായത് ടീച്ചർ കുട്ടികൾക്ക് ഇൻഫോർമേഷൻ ട്രാൻസ്മിറ്റ് ചെയ്ത് കൊടുക്കും, കുട്ടി എന്താണോ ടീച്ചർ പറയുന്നത് അത് അങ്ങനെ തന്നെ കുട്ടി റിസീവ് ചെയ്യും. അത്തരത്തിലുള്ള അപ്രോച്ചിനാണ് നമ്മൾ ബിഹേവിയറിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുമ്പോൾ കുട്ടി സ്വയം എന്താണ്, കുട്ടി കുട്ടിയുടെ എക്സ്പീരിയൻസിൽ നിന്ന് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നതാണ്, അതാണ് കൺസ്ട്രക്റ്റിവിസ്റ്റ് അപ്രോച്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് അപ്രോച്ചസിനെ പറ്റിയാണ് നമ്മൾ ആ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. പിന്നീടുള്ളത് നമുക്ക് സയൻസ് കരിക്കുലമാണ്. എങ്ങനെയായിരിക്കണം സയൻസ് കരിക്കുലം, അല്ലേ? ഇപ്പം modern trends in curriculum construction, curriculum കൺസ്ട്രക്ഷനിലുള്ള കുറച്ച് ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എങ്ങനെയാവണം സയൻസ് കരിക്കുലം എന്നുള്ളതിനെ പറ്റി കുറേ ചേഞ്ചസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചേഞ്ചസിനെ പറ്റി പഠിക്കാനുണ്ട്. സയൻസ് ടെക്സ്റ്റ് ബുക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സിനെ പറ്റി പഠിക്കാനുണ്ട്. എങ്ങനെയുള്ളതാവണം സയൻസ് ടെക്സ്റ്റ് ബുക്ക്. അതുപോലെ തന്നെ പ്യൂപ്പിളിന്റെ വർക്ക് ബുക്ക് എങ്ങനെയുള്ളതായിരിക്കണം കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്ന വർക്ക് ബുക്ക്. ടീച്ചേഴ്സിന് അതുപോലെ തന്നെ ഒരു ഹാൻഡ് ബുക്ക് ഉണ്ടാവുമല്ലോ, കുട്ടികൾക്ക് വർക്ക് ബുക്ക് പോലെ തന്നെ ടീച്ചേഴ്സിന് ഹാൻഡ് ബുക്ക് ഉണ്ടാവും.
ടീച്ചേഴ്സിന്റെ ഹാൻഡ് ബുക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയായിരിക്കണം, പ്യൂപ്പിൾസിന്റെ വർക്ക് ബുക്കിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയായിരിക്കണം, അത്തരത്തിലുള്ള കാര്യമാണ് അടുത്ത യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ അടുത്ത യൂണിറ്റിൽ നമ്മൾ role of science laboratory, library, science club, science museum, fairs etcetera in promoting science learning. അതായത് നമുക്കറിയാം സയൻസ് എന്ന് പറയുന്നത് ഒരു തിയോററ്റിക്കൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് മാത്രമല്ല, സയൻസ് ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് കൂടിയാണ് അല്ലേ. ഒരു എന്താ പറയുക, ജസ്റ്റ് ഒരു തിയറി മാത്രമായിട്ട് പറഞ്ഞു പോകേണ്ട ഒരു സബ്ജക്റ്റ് അല്ല സയൻസ്. എന്താ പറയുക, ലബോറട്ടറി ഒക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ലേണിംഗ് റിസോഴ്സ് ആണ് സയൻസ് എഡ്യൂക്കേഷൻ. കുട്ടികൾക്ക് ചെയ്തുകൊണ്ട് ഓരോ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി പഠിക്കാം. സയൻസ് ലബോറട്ടറി എത്രത്തോളം സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ലൈബ്രറി എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, എങ്ങനെയാണ് സയൻസ് ക്ലബ്സ് എത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, മ്യൂസിയം, ഫെയേഴ്സ്, അതൊക്കെ എത്രത്തോളം സയൻസ് ലേണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതിന്റെ ഒക്കെ ക്യാരക്ടറിസ്റ്റിക്സ് കാര്യങ്ങളൊക്കെയാണ് അടുത്ത യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി അടുത്ത യൂണിറ്റിൽ നമ്മൾ different tools and techniques of evaluation in science learning. നമ്മൾ ടീച്ചേഴ്സ് വെറുതെ അങ്ങ് പഠിപ്പിച്ച് പോയാൽ മാത്രം പോരാ, കുട്ടികൾക്ക് എത്രത്തോളം കാര്യങ്ങൾ മനസ്സിലായി എന്നുള്ളത് ഇവാലുവേറ്റ് ചെയ്യുക കൂടെ വേണം. അപ്പം നെക്സ്റ്റ് യൂണിറ്റിൽ നമ്മൾ കുട്ടികളെ അസസ് ചെയ്യാൻ അല്ലെങ്കിൽ ഇവാലുവേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിഫറെൻറ്റ് ടൂൾസ് ആൻഡ് ടെക്നിക്സിനെ പറ്റിയാണ് പഠിക്കുന്നത്. എന്താണ് ഫോർമാറ്റീവ് അസസ്മെന്റ്, എന്താണ് സമ്മാറ്റീവ് അസസ്മെന്റ്, എന്താണ് CCE system, continuous and comprehensive evaluation, അത്തരത്തിലുള്ള കാര്യങ്ങൾ. എന്താണ് ഫോർമാറ്റീവ് അസസ്മെന്റ്, എന്താണ് സമ്മാറ്റീവ് അസസ്മെന്റ്, എന്താണ് CCE system, അത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടെസ്റ്റിനെ പറ്റി പഠിക്കാറുണ്ട്. എന്താണ് അച്ചീവ്മെന്റ് ടെസ്റ്റ്, എന്താണ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്, അങ്ങനത്തെ കാര്യങ്ങൾ. എങ്ങനെയാണ് നമ്മളൊരു അച്ചീവ്മെന്റ് ടെസ്റ്റ് കൺസ്ട്രക്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് കുട്ടികൾക്ക് അത് നമ്മൾ അഡ്മിനിസ്റ്റർ ചെയ്യാൻ കൊടുക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ആ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ എന്താണ് objective type question, question bank എന്ന് വെച്ചാൽ എന്താണ്, നമ്മൾ അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഏർലിയർ ഒക്കെ മാർക്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റം ആയിരുന്നു അല്ലേ. പക്ഷേ നമുക്കറിയാം ഇപ്പം നമ്മൾ എല്ലാത്തിനും ഗ്രേഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റത്തിലോട്ടേക്ക് വന്നിട്ടുണ്ട്. മാർക്കിൽ നിന്ന് എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രേഡിങ്ങിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ആണ് ഈ tools and techniques of evaluation എന്നുള്ള യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. ഇനി last unit professional development of teachers and strategies എന്നുള്ളതാണ്. എന്താണ് പ്രൊഫഷണൽ, എങ്ങനെയൊക്കെ നമുക്ക് ടീച്ചേഴ്സിൽ പ്രൊഫഷണൽ ഡെവലപ്മെന്റ് കൊണ്ടുവരാം, അതിനു വേണ്ടി ഡിഫറെൻറ്റ് സ്ട്രാറ്റജീസ്, അത്രയും കാര്യങ്ങളാണ് നമ്മുടെ KTET പെഡഗോജിയുടെ സിലബസിലുള്ളത്.